ഹായ് ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായി ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. പാപ്പിക്കുട്ടി സുഖമായിരിക്കണം. ഇന്ന് ചെറിയൊരു യാത്രയിലാണ് കേട്ടോ. ചെറിയൊരു യാത്ര പറഞ്ഞാൽ ഒരു ദിവസത്തെ ഫുള്ളായി യാത്രയുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഒരു 7 മണിയൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഓട്ടോയിൽ ഇങ്ങനെ പോവുകയാണ്, ഗുരുവായൂർ പോകാമെന്ന് വെച്ചിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ തൃപ്രയാർ അമ്പലത്തിലേക്ക് പോകണം. അവിടെ നിന്നാണ് നമ്മൾ കൂട്ടിക്കൊണ്ട് പോകണം. ചേച്ചി അവിടെ വന്ന് നിൽക്കാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ചേച്ചിയുടെ പേരോ ചേച്ചിനെയോ സ്ഥലമോ ഒന്നും വെളിപ്പെടുത്താൻ ചേച്ചി ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാനും പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മൾ തൃപ്രയാർ അമ്പലമെത്തി. അപ്പോൾ അവിടെ കയറുന്ന കേട്ടിട്ട് ഞാൻ പാപ്പിക്കുട്ടിനെ ഒരു സ്റ്റെപ്പ് കാല് കൊണ്ട് ഒഴിപ്പിച്ച് കയറ്റിയതാണ്. എന്നെങ്കിലും ഒരു ദിവസം ഇങ്ങനെ അവൾ ഓടിച്ചാടുന്നൊരു ദിവസം വരട്ടെ എന്ന് വല്ലാതെ ആഗ്രഹമുണ്ട്. അപ്പോൾ നല്ലൊരു അമ്പലം തന്നെയായിരുന്നു. നല്ലപോലെ പ്രാർത്ഥിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് നമ്മൾ അവിടെ വന്ന് രാവിലെ നേരത്തെ എത്തിയല്ലോ. നമ്മൾക്ക് അവിടെ ഗുരുവായൂർ ടിക്കറ്റ് ശരിയാക്കി തന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ ഒരു സബ്സ്ക്രൈബ് ചേച്ചി തന്നെയാണ്. അങ്ങനെ പറയുന്നതിനേക്കാളും നമ്മുടെ ഒരു കുടുംബത്തിലെ ഒരു ചേച്ചി എന്ന് പറയുന്നതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ അത് 12:30-ക്ക് ശേഷമാണ്. അപ്പോൾ നമ്മൾ നേരത്തെ എത്തിയതുകൊണ്ട് ഈ അമ്പലത്തിൽ കൂടി ഒന്ന് തൊഴുതിട്ട് പോകാമെന്ന് വെച്ചിട്ട് കയറിയതാണ്. അങ്ങനെ ഇതാ ഇങ്ങനെ നമ്മൾ നടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കുളത്തിൽ നല്ലോണം മീനുകളും ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ മീൻ തീറ്റ കൊടുക്കണ ഒരു വഴിപാടുണ്ടല്ലോ, അപ്പോൾ അതുകൂടി ചെയ്യാമെന്ന് വെച്ചിട്ട് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എടുത്ത് പറയുകയാണെങ്കിൽ ഏറ്റവും എന്താ പറയുക, മനസ്സ് നിറഞ്ഞതുകൊണ്ട് നമുക്ക് വാക്കുകൾ കിട്ടില്ല എന്ന് പറയില്ല, അതേപോലെയാണ് പാപ്പിക്കുട്ടീൻ്റെ അന്നത്തെ എല്ലാ കാര്യങ്ങളും ചേച്ചിയാണ് കേട്ടോ നോക്കിയത്. രാവിലെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് വീടെത്തുന്ന സമയത്ത് ഒരു 9 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ മീനുകൾക്ക് ഇങ്ങനെ തീറ്റ കൊടുക്കാൻ വേണ്ടി രോഷി ഇങ്ങനെ പോയി നിൽക്കണ്ടായിരുന്നു. അപ്പോൾ പാപ്പിനെ അടുത്ത് കൊണ്ടുപോയപ്പോൾ വെള്ളത്തിൽ കളിക്കണമെന്ന് ഭയങ്കര വാശിയായിരുന്നു. അവിടെ ഇറക്കി വിടുകയില്ലല്ലോ. അപ്പോൾ ഞാനെടുത്ത് പതുക്കെ മേലേക്ക് പോയി. പിന്നെ അവൾക്ക് വെള്ളം കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമാണ്. വെള്ളത്തിലിറങ്ങണം വെള്ളത്തിലിറങ്ങണം, പി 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 എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യം വന്നിട്ട് എൻ്റെ മേലെ കിടന്നാൽ താഴെ കൊണ്ടുപോകാത്ത കാരണം അങ്ങനെ നമ്മുടെ രോഷിത ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മൾ ആദ്യമായിട്ട് ഗുരുവായൂരപ്പനെ കാണാൻ പോവുകയാണ്. അപ്പോൾ എല്ലാ അനുഗ്രഹങ്ങളും കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കൊണ്ടുവന്ന അപ്പോൾ പാപ്പിക്ക് ഞാനിതാ മീൻ കാണിച്ചു കൊടുക്കണം. അവളും നല്ല ത്രില്ലിൽ പി പി അമ്മ പി പി എന്ന് പറഞ്ഞിട്ടൊക്കെ ഇരിക്കണം. അപ്പോൾ ഒന്ന് ഇറക്കി കാണിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഇതാ നല്ല രസമുണ്ട് കാണാൻ. വലിയ വലിയ മീനുകളൊക്കെ ഇങ്ങനെ ഓടിച്ചാടി നടക്കുന്നത് കാണിച്ചു കൊടുത്തപ്പോൾ പാപ്പിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ആദ്യം തന്നെ ചേച്ചിയുടെ നന്ദി പറഞ്ഞാൽ അത് ഒരു ഇതായി പോവും. ചേച്ചീൻ്റെ വിലപ്പെട്ട ഒരു ദിവസം മാറ്റി വെച്ചിട്ടാണ് പാപ്പിക്ക് വേണ്ടി രാവിലെ മുതൽ വൈകുന്നേരം വരെയും പാപ്പിക്കുട്ടീൻ്റെ കാര്യങ്ങൾ മാത്രം നോക്കുകയും എടുക്കുകയും പാപ്പിനെ എടുത്ത് നടക്കുകയും ഒക്കെ ചെയ്തത് ചേച്ചിയാണ് കേട്ടോ. നമ്മുടെ കുടുംബത്തിൽ പോലും ഇങ്ങനെ ആരും ചെയ്തിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു വിഷമവും സന്തോഷം, കണ്ണുനീര് നനഞ്ഞൊരു സന്തോഷം കാണില്ലേ, അങ്ങനെയൊക്കെ ആയിരുന്നു എൻ്റെ ഒരു അവസ്ഥ. ചേച്ചി നമ്മളെന്തെങ്കിലും ചെയ്ത് കഴിയുമ്പോഴേക്കും ചേച്ചി വന്നിട്ട് ഞാൻ പാപ്പിയെ എടുത്തോളാം, സുധ മിണ്ടാതിരുന്നു, കുറച്ച് നേരമെങ്കിലും റെസ്റ്റ് കിട്ടില്ലേ എന്നുകൊണ്ട് പാപ്പിനെ എടുത്തുകൊണ്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു ചേച്ചി. അപ്പോൾ അതിലൊക്കെ ഒരുപാട് സന്തോഷം. പക്ഷേ ഒരു വിഷമമുള്ള ചേച്ചിയുടെ പേരോ ചേച്ചിയോ ഒന്നും ആരും അറിയാൻ പാടില്ല. ഞാൻ പാപ്പിക്കുട്ടിയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അത് എൻ്റെ സ്നേഹമാണ്. അത് എന്താ പറയുക, ഇങ്ങനെ വന്ന് കാണിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് നമ്മൾ കാണിക്കാതെ ഇരിക്കണത്. അപ്പോൾ അതിലാരും വിഷമം വിചാരിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതുകൂടി ഞാൻ നേരത്തെ കൂട്ടി പറയാണ്. പിന്നെ നമുക്ക് ടിക്കറ്റ് ശരിയാക്കി തന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലുള്ള ഒരു ചേച്ചി തന്നെയാണ്. അഖില എന്നാ പേര്. ആ ചേച്ചീൻ്റെ വീട്ടിലും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അവിടെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം തൃപ്രയാർ ഒരു ഹോട്ടലിൽ തന്നെ പോയി ഭക്ഷണമൊക്കെ കഴിച്ചു. പാപ്പി ഉഴുന്നുവടയും ഇഡ്ഡലിയൊക്കെയാണ് കഴിച്ചത്. അങ്ങനെ നമ്മൾ ഗുരുവായൂരെത്തി. ഒരു ഇതും ഇല്ലാതെ തടസ്സങ്ങളില്ലാതെ തന്നെ നമ്മളെത്തി, ഭഗവാന്റെ അവിടെ എത്തി. അത് നല്ല തിരക്കുണ്ടായിരുന്നു അമ്പലത്തിൽ. എപ്പോഴും ഗുരുവായൂരപ്പൻ്റെ അവിടെ നല്ല തിരക്കാണല്ലോ നമുക്ക്. അപ്പം എങ്ങനെ ക്യൂ നിന്ന് പോവുകയാണെങ്കിലും നമ്മൾ ഇത്രയും വേഗം നല്ലപോലെ തൊഴുതാൻ പറ്റിയിട്ടുണ്ടാവില്ല. പക്ഷേ നമ്മളവിടെ പോയി രാവിലത്തെ പൂജ കഴിഞ്ഞു. അപ്പോൾ ഒരു 12 മണിക്ക് ശേഷമാണ് ഇനി ടിക്കറ്റ് കൊടുക്കണമെന്ന് അവർ പറഞ്ഞ് ആ ശരിയെന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ ഇരിക്കുകയായിരുന്നു അവിടെ. അപ്പോൾ പാപ്പിനെ എല്ലാം അവിടെ കൊണ്ടുപോയി കാണിക്കാൻ പറ്റുന്ന സ്ഥലത്തൊക്കെ നമ്മളെടുത്തു കൊണ്ടുപോയി കാണിച്ചു. അധികവും നമ്മുടെ ചേച്ചിയാണ് എടുത്തുകൊണ്ട് ഇങ്ങനെ നടന്നിട്ട് പാപ്പി അത് നോക്കടാ ഇത് നോക്കടാ പറഞ്ഞ് കാണിച്ചു കൊടുക്കും. മനസ്സും കണ്ണും നിറഞ്ഞത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ദിവസം തന്ന ദൈവത്തോടും ചേച്ചിയോടും ഒരുപാട് നന്ദി അറിയിക്കാനുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഇത്രയും സന്തോഷിച്ചത് അല്ലെങ്കിൽ ഇത്രയും ദൂരം യാത്ര ചെയ്തിട്ട് ഇത്രയും ഒരു ദിവസം ഫുള്ളായി യാത്ര ചെയ്യുക പറഞ്ഞാൽ ആദ്യമായിട്ടാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ സന്തോഷവും എല്ലാം തന്നെയുണ്ട്. അപ്പോൾ അവിടെയും നല്ലൊരു ഇതായിരുന്നു. ഒരുപാട് ആൾക്കാർ എന്താ പറയുക, ഇങ്ങനെ വഴിപാടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ നമ്മളും എന്നെങ്കിലും ഒരു ദിവസം നമ്മുടെ പാപ്പിക്കുട്ടി ഇങ്ങനെ ഓടി നടന്ന് വരുന്നുള്ളൊരു പ്രതീക്ഷയും നമുക്ക് വന്നു കേട്ടോ. എന്തായാലും പാപ്പിനെ ഗുരുവായൂരൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ സമയം ഗുരുവായൂരപ്പൻ വിളിച്ചത് ഇപ്പോഴായിരിക്കാം. അതുകൊണ്ടായിരിക്കും പാപ്പിക്കുട്ടിക്ക് ഇപ്പോൾ വരാൻ പറ്റിയതെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ പോയി പ്രാർത്ഥനയൊക്കെ കഴിയാൻ പറഞ്ഞാൽ നമ്മളിങ്ങനെ വരിയൊക്കെ നിന്ന് അതിൻ്റെ ഉള്ളിൽ കയറിയതും ഞാൻ തന്നെ അറിയാതെ അങ്ങനെ കരഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അറിയാതെ ഞാൻ തേങ്ങി തേങ്ങി കരഞ്ഞു ഭഗവാനേ എന്ന് പറഞ്ഞിട്ട്. ആ സമയത്ത് നമുക്ക് എന്താ പറയേണ്ടത് എന്നുള്ളൊരു ചിന്തയിൽ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഈ ഒരൊറ്റ കാര്യം മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ വല്ലാത്തൊരു വിഷമവും അങ്ങനെയൊക്കെ ആയി. നമ്മൾ ആ ശ്രീകോവിലിൻ്റെ അടുത്ത് തന്നെ വെച്ചിട്ട് തൊഴുതാനുള്ള സൗകര്യം അവിടുത്തെ നമ്പൂതിരിമാർ ചെയ്തു തന്നു. അവർക്ക് വലിയൊരു നന്ദി എന്തായാലും പറയണം, എത്ര പറഞ്ഞാലും മതിയാവില്ല. അത് കഴിഞ്ഞ് നമ്മൾ അന്നദാനമൊക്കെ കഴിച്ച് ഇവിടെ വന്നിട്ട് ഇങ്ങനെ പോകാനുള്ള തയ്യാറെടുപ്പായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ പായസം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മളിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പാപ്പിക്കുട്ടിക്ക് ഭയങ്കര ചൂടായി. പിന്നെ പട്ടുപാവാടയൊക്കെ അഴിച്ചു. രാവിലെ പോകുമ്പോൾ പാൻറ്റും ബനിയനും ഇട്ടത്. അപ്പോൾ അമ്പലത്തിൽ കയറുന്നതിന് മുന്നായിട്ട് ഞാൻ പട്ടുപാവാട ഇട്ട് കൊടുത്തതെന്ന് ചോദിച്ചാൽ ഇതിട്ടിട്ട് എടുക്കുമ്പോൾ വഴിക്ക് വഴിക്ക് പോകും. അപ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ പാപ്പിനെ മഞ്ചാടി കുരുവൊക്കെ വാരിപ്പിച്ചു. അതൊന്നും നമുക്ക് ഉള്ളിലേക്ക് ഫോൺ അലേർട്ടല്ലല്ലോ. മഞ്ചാടി കുരു വാരുന്നതെടുക്കാം, പക്ഷേ അപ്പോഴേക്കും തന്നെ നമ്മൾ ഫോൺ അവിടെ കൗണ്ടറിൽ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ആ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. എന്നാലും കുഴപ്പമില്ല.
നമ്മൾ നേരിട്ട് ഗുരുവായൂരപ്പനെ കണ്ടൊരു വല്ലാത്തൊരു സന്തോഷമുണ്ട്. പാപ്പിയും ഗുരുവായൂരപ്പനും എന്തൊക്കെയോ കഥകളൊക്കെ പറയണ്ടായിരുന്നു. ഒരു 5 മിനിറ്റൊക്കെ ശ്രീകോവിലിൻ്റെ മുന്നിൽ പാപ്പിക്കുട്ടിയെ നിർത്താനും അവിടെ പിടിച്ച് നിൽക്കാനും ഒക്കെ അവർ സൗകര്യം ചെയ്തു തന്നു കേട്ടോ. വലിയൊരു നന്ദി തന്നെ അവരുടെ അടുത്ത് എത്ര പറഞ്ഞാലും മതിയാവില്ല. അത്രയും മനസ്സ് തട്ടുന്നൊരു കാഴ്ച തന്നെയായിരുന്നു. നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും ഒരു സന്തോഷം തന്നെ. പിന്നെ രോഷി വന്നിട്ട് കമ്മലോ മോതിരം എന്തൊക്കെയോ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ എനിക്ക് പണ്ടേ ഇതിനോടൊന്നും താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ നിൽക്കില്ല. ഞാൻ മാറി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാറി നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവളെന്തൊക്കെയോ നോക്കിയിട്ട് വാങ്ങിക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് എവിടേക്കാണെന്നറിയോ? നമ്മുടെ ടിക്കറ്റൊക്കെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞില്ലേ, ആ ചേച്ചിയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. ആ ചേച്ചിക്ക് എന്തോ ചെറിയൊരു പ്രശ്നങ്ങൾ കൊണ്ട് വരാൻ പറ്റിയില്ല. ആ ചേച്ചിയും പാപ്പിക്കുട്ടിയെ കാണാൻ വേണ്ടി അമ്പലത്തേക്ക് വരാമെന്ന് പറഞ്ഞാണ്, വരാൻ പറ്റാത്ത സാഹചര്യം കൊണ്ട് വന്നില്ല. ആ ചേച്ചിയുടെ കൂടെ വരുന്ന ഒരു ചേച്ചിക്ക് വരാൻ പറ്റാത്ത കാരണം ഈ ചേച്ചിക്കും വരാൻ പറ്റിയില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ശരി, ഇത്രയും പറഞ്ഞിട്ട് ഇത്രയും സൗകര്യങ്ങൾ പാപ്പിക്ക് വേണ്ടി ചെയ്തു കൊടുത്തതല്ലേ എന്ന് പറഞ്ഞിട്ട് അഖില ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ നമ്മൾ. ആ ചേച്ചീൻ്റെ അടുത്ത് നമ്മൾ വരുന്ന കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. പോകുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്നൊന്നും അറിയില്ല, നോക്കാം. എന്തായാലും അത്രയും ആഗ്രഹിച്ചെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ചേച്ചിയുടെ അടുത്ത് നമ്മളെ കൂട്ടിയിട്ട് പോകണം, നമ്മുടെ സ്വന്തം ചേച്ചിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിക്കും ഒരാഗ്രഹം, ശരിയെന്നാൽ ആ ചേച്ചിയെ കൂടി പോയി കണ്ട് പാപ്പിയെ കാണിച്ചു കൊടുത്തിട്ട് വരാം, ഇത്രയും പാപ്പിക്ക് വേണ്ടി ചെയ്തതല്ലേ. എന്താ വെച്ചാൽ അവർ ഗുരുവായൂർ പോകുമ്പോൾ കൂടിയിട്ട് ഇങ്ങനെ ടിക്കറ്റ് എടുത്തിട്ടോ അങ്ങനെയൊന്നും പോവാറില്ല. ക്യൂ നിന്നിട്ട് അങ്ങനെ തൊഴുതി പോവാറാണ് പതിവ്. പക്ഷേ ഇങ്ങനെയൊരു സാഹചര്യം ആയതുകൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചോദിച്ചതെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞങ്ങൾ ഗുരുവായൂരിൽ നിന്ന് ഫോണൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു പാപ്പിക്ക്. ചേച്ചീൻ്റെ ഗിഫ്റ്റാണ് കേട്ടോ. കുറേ ഗിഫ്റ്റുകളൊക്കെ ഉണ്ട്, അത് നാളേക്ക് അൺബോക്സിങ് ആയിട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ പാപ്പി അതും കൊണ്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ പാപ്പിക്കുട്ടിക്ക് പിന്നെ ഒന്നും വേണ്ട, സുഖമായിട്ട് ഇതാ ചേച്ചിയുടെ വീടെത്തി. അപ്പോൾ ചേച്ചിക്ക് ഭയങ്കര സന്തോഷമായി, പാപ്പി വന്നത് വിശ്വസിക്കാനേ പറ്റാത്തൊരവസ്ഥയൊക്കെ ആയി. പിന്നെ ചേച്ചി എന്താ ചെയ്തു കൊടുക്കേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥയൊക്കെ ആയി കേട്ടോ. പാപ്പിനെ എടുക്കലും മടിയിൽ നിന്ന് താഴെ വെക്കാതെയും ചായ കൊടുത്തിട്ടും അങ്ങനെ ഓരോ കാര്യങ്ങളും സ്വന്തം കുട്ടിയെ പോലെ തന്നെ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചേച്ചിക്കത് സ്വന്തം കുട്ടി തന്നെയാണ്. അങ്ങനെ പാപ്പിൻ്റെ മടിയിലൊക്കെ കിടന്ന് 2-3 ഉമ്മിയൊക്കെ വാങ്ങിച്ച് അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് പോവുകയാണ്. അപ്പോൾ വരുന്ന വഴിക്കാണ് ഈ ചാത്തൻകുളം എന്ന് പറയുന്ന ഒരു അമ്പലം ഉണ്ടല്ലോ, അവിടെ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ട് നല്ല രസം തോന്നിയപ്പോൾ അങ്ങനെ വീഡിയോസ് എടുത്തതാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു അനുഭവം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും പാപ്പിക്കുട്ടിക്ക് നല്ല നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. ആ കണ്ണൻ പാപ്പി വിളിച്ച വിളി കേൾക്കട്ടെ എന്ന് ഒരുപാട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക.